Hi guys, welcome to the channel One Way, the Way to Success. This is Ajith Lal with you. ഇന്ന് വളരെ ആനുകാലിക പ്രസക്തിയുള്ള ഒരു സബ്ജക്റ്റുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നിങ്ങളെ സഹായിക്കാൻ നിങ്ങളുടെ അമ്മാവനോ കൊച്ചപ്പനോ ബന്ധുക്കളോ സ്വന്തക്കാരോ നാട്ടുകാരോ ആരുമില്ലെങ്കിൽ അവർക്കുള്ള വീഡിയോ ആണിത്. എനിക്ക് ദുബായിലൊരു ജോലി വേണമെന്നുള്ള ആഗ്രഹത്തിൽ പല ആൾക്കാരെ സമീപിക്കുകയും പല തവണ ശ്രമിക്കുകയും എത്രയോ വർഷങ്ങളായിട്ട് ഇപ്പോഴും അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അതിന് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഞാനിപ്പോൾ ദുബായിലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ, അതായത് പല രീതിയിലും ദുബായിയുടെ മാർക്കറ്റിനെ കുറിച്ച് പുറത്തു പോകുന്നത് ശരിയായിട്ടുള്ളൊരു ഇൻഫർമേഷൻ അല്ല. കാരണം അതിൻ്റെ റിയാലിറ്റിയുമായിട്ട് നമ്മളൊന്ന് നോക്കുമ്പോൾ ഭയങ്കര ഡിഫറൻസാണ്. ആൾക്കാർ സ്വയം ക്രിയേറ്റ് ചെയ്യുന്ന ചില സ്ക്രിപ്റ്റുകളും എന്നാൽ ഒരു പരിധിവരെ ചില കാര്യങ്ങളിലൊക്കെ സത്യമായ കാര്യങ്ങളുമുണ്ട്. കാരണം അതിനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ദുബായിൽ ഇപ്പോൾ പഴയ പോലെയുള്ള പ്രതാപമൊന്നുമില്ല. അവിടെ എല്ലാവരെയും ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. കമ്പനികളൊക്കെ ഷട്ട് ഡൗൺ ചെയ്യുന്നുണ്ട്. ഇതാണ് കൂടുതലായിട്ട് നമ്മൾ പുറത്തു കേൾക്കുന്നൊരു വാർത്ത. പക്ഷേ അതോടൊപ്പം തന്നെ ആരും പറയാത്ത വേറൊരു വാർത്തയുണ്ട്. ദുബായിൽ കമ്പനികൾ ഷട്ട് ഡൗൺ ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ അതേപോലെ പുതിയ കമ്പനികൾ ഫോം ചെയ്യുന്നുണ്ട്, അതാരും പറയുന്നില്ല. കുറേയധികം ആൾക്കാർക്ക് ജോലി നഷ്ടപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ പുതിയ ആൾക്കാർ ജോലിക്ക് കയറുന്നുമുണ്ട്. അപ്പോൾ ഈ കയറുന്നതും പുതിയ കമ്പനികൾ ഓപ്പൺ ചെയ്തതുമായിട്ടുള്ള കാര്യങ്ങളാരും പറയുന്നില്ല. ആകെ പറയുന്നത് അവരുടെ ജോലി നഷ്ടപ്പെടുന്നു, അല്ലെ കമ്പനികൾ ഷട്ട് ഡൗൺ ചെയ്യുന്നു. അതിന് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒരു വളരെ ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ ആ കമ്പനിക്ക് വർത്ത് ആണ് എന്ന് തോന്നുമ്പോൾ മാത്രമാണ് ആ കമ്പനി അവരെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോവുക. അത് വർത്ത്ഫുൾ അല്ല എന്ന് തോന്നുന്ന ആ സാഹചര്യത്തിൽ ഉറപ്പായിട്ടും അവർക്ക് അവരെ വേണമെന്ന് അല്ലെങ്കിൽ അവരെ ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നും ഇല്ല. ഒരു കമ്പനി ഷട്ട് ഡൗൺ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യമായ പ്ലാനിങ്ങിൽ വന്ന തകരാറ് തന്നെയാണത്. ഇപ്പം ദുബായിൽ ഒരു ജോലി വേണമെന്ന് നിർബന്ധമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഭാഷയോ വിദ്യാഭ്യാസമോ ഒന്നുമല്ല ഒരു ഘടകം. ഒരു ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തിന് മുമ്പ് അന്ന് ഈ ദുബായിലേക്ക് ആൾക്കാർ ജോലിക്ക് വരുമ്പോൾ അതിൽ എത്ര എത്ര ആൾക്കാർക്ക് ഈ ഭാഷ അറിയാമായിരുന്നു? എത്ര ആൾക്കാരാണ് അറബി പഠിച്ചിട്ട് വന്നത്? എത്ര ആൾക്കാരാണ് ഹിന്ദി പഠിച്ചിട്ട് വന്നത്? എത്ര ആൾക്കാരാണ് ഇംഗ്ലീഷ് അറിയാമായിരുന്നു അറിഞ്ഞിട്ട് വന്നത്? ഇവിടെ വരുന്ന ഒരു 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 മൈൻഡിൻ്റെ പ്രോബ്ലമാണ് പലപ്പോഴും ഒരാൾക്ക് ജോലി കിട്ടാതെ തിരിച്ചു പോകുന്നത്. ദുബായിൽ ഒരു ജോലി വേണമെന്ന് നിങ്ങൾ സങ്കല്പിച്ചാൽ അത് മറ്റൊരാളുടെ നിർബന്ധത്തിന് വശംവദനാകാതെ ആണ് എങ്കിൽ നിങ്ങൾക്കുള്ള സ്പേസ് ഇവിടെയുണ്ട്. അതിനൊരു സംശയം വേണ്ട, നിങ്ങൾക്കുള്ള സ്പേസ് ഇവിടെയുണ്ട്. നമ്മൾ ഇന്നാണ് ഇന്ന് അതിനെക്കുറിച്ചിട്ടാണ് കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ എന്നോട് പറഞ്ഞിട്ടുള്ള ആൾക്കാർ, മെസ്സേജസ് ചെയ്യുകയും ചെയ്തവർ എന്നോട് പറഞ്ഞത്, സാർ ഞാൻ ദുബായിലൊരു ജോലിയെക്കുറിച്ചിട്ടുള്ള വീഡിയോസ് ധാരാളം ഞാൻ കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. അറബി പഠിച്ചാൽ മാത്രമേ നമുക്കിവിടെ ജോലി കിട്ടുകയുള്ളൂ, ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിച്ചാൽ മാത്രമേ ഇവിടെ ജോലി കിട്ടുകയുള്ളൂ, ഹിന്ദി നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ ജോലി കിട്ടുകയുള്ളൂ എന്നൊക്കെ ചോദിച്ചു. എനിക്കിവരോടൊക്കെ പറയാനുള്ളത്, ഇവിടെ വന്നിട്ടുള്ള ഒരാളും എനിക്ക് തോന്നണില്ല ഈ ഇത്രയും ഭാഷ പഠിച്ചിട്ടാണ് ഇവിടെ വന്ന് ജോലിക്ക് കയറിയത്. ഇവിടെ വന്ന് ജോലിക്ക് കയറി കഴിയുമ്പോൾ എല്ലാവരുടെ ആറ്റിറ്റ്യൂഡിൽ ചേഞ്ച് ആകുകയാണ്. അതായത് ഇനിയും വരുന്നവർക്ക് വലിയ ബാലികറ മലയാണ് ദുബായ് എന്നുള്ള രീതിയിലാണ് പിന്നീട് പറയുന്നത്. ഒന്നുമല്ല, നിങ്ങൾ സ്വന്തം സ്വയം മനസ്സിൽ തീരുമാനിച്ചാൽ, നിങ്ങൾ മനസ്സിലെടുക്കുന്ന ശക്തമായൊരു തീരുമാനമാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇവിടെ ജോലിയുണ്ട്, ഇവിടെ സ്പേസ് ഉണ്ട്. നമുക്കത് വേണമെന്ന് നമ്മൾ സ്വയം തീരുമാനിച്ചുറപ്പിച്ചിറങ്ങിയാൽ അത് നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒരു സൈക്കോളജി, എന്തുകൊണ്ടാണ് പല ആൾക്കാർക്കും ജോലി കിട്ടാതിരിക്കുന്നത്, അല്ലെ എന്തുകൊണ്ടാണ് ചില ആൾക്കാർക്ക് പെട്ടെന്ന് ജോലി കിട്ടുന്നത്, നമ്മളിത് ഇതൊരു ഒരു ഞാനൊരു വേറൊരു ആംഗിളിലാണ് ഈ സബ്ജക്റ്റിനെ നോക്കി കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണം. നിങ്ങളൊരു കരിയർ വിദേശ രാജ്യത്ത്, അതായത് ദുബായിലൊരു ജോലി കരിയർ നോക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഇത് നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കൃത്യമായിട്ട് നിങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്ത് പോവുക. ഇത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഇത് നിങ്ങൾ ഷെയർ ചെയ്യണം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തട്ടെ, അവർക്കൊക്കെ. കാരണം ദുബായിലുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. ഇനിയും അത് നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ, നിങ്ങൾ ടാലൻറ്റഡ് ആണെങ്കിൽ, അതിലുപരി നിങ്ങളുടെ മനസ്സിൽ ശക്തമായൊരു തീരുമാനമുണ്ട്, എനിക്ക് ദുബായിൽ ഒരു ജോലി വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ജോലി നിങ്ങൾക്ക് കിട്ടിയിരിക്കും, ഒരു സംശയവും വേണ്ട. അതേപോലെ ദുബായിൽ ജോലി അന്വേഷിക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട്, ദുബായിൽ ജോലി അന്വേഷിക്കുന്ന ഒരാൾ ആദ്യമേ ചെയ്യേണ്ടത് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു തയ്യാറെടുപ്പ് നടത്തുക എന്നുള്ളതാണ്. ഏതൊരു വ്യക്തിയെയും ലക്ഷ്യത്തിലേക്ക് എങ്ങനെ എത്തിക്കാമെന്ന് ന്യൂറോ സയൻസ് പറയുന്നത് ഇപ്രകാരമാണ്. നമ്പർ വൺ, എവിടെ എത്തണം എന്നതിന് കൃത്യമായ ഒരു ധാരണ ഉണ്ടാവണം. നമ്പർ ടു, എപ്പോൾ അവിടെ എത്തണം എന്നതിന് കൃത്യമായ ധാരണ ഉണ്ടാവണം. നമ്പർ ത്രീ, എങ്ങനെ എത്തണം എന്നതിന് കൃത്യമായ ധാരണ ഉണ്ടാവണം. Where to reach, when to reach and how to reach. These three aspects are very important to find your job. സാധാരണഗതിയിൽ ഒരു ഗോൾ സെറ്റ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അവർ ചിന്തിക്കുന്നത് എങ്ങനെ അവിടെ എത്തണം, ഇത് മാത്രമാണ് അവരുടെ മനസ്സിൽ വരുന്നൊരു ചിന്ത. അത് നമ്മൾ ഏത് ലിറ്ററേച്ചറുകൾ നോക്കിയാലും അല്ലെങ്കിൽ ഏത് സൈറ്റ് സെർച്ച് ചെയ്താലും നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, how to become successful, how to become millionaire, how to become billionaire, ഇങ്ങനെയുള്ള വീഡിയോസാണ് കാണുന്നത്, എങ്ങനെ അവിടെ എത്തണം. പക്ഷെ അതിന് മുമ്പ് രണ്ട് പ്രോസസ്സുണ്ട്. How to reach എന്നുള്ളത് ഏറ്റവും അവസാനമാണ്. അപ്പോൾ ഈ രണ്ട് ആദ്യത്തെ രണ്ട് ഭാഗങ്ങൾ ഒഴിവാകുന്നത് തന്നെ നമുക്ക് പലപ്പോഴും പല സാഹചര്യങ്ങളും മിസ്സായി പോകുന്നുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് എന്തെങ്കിലും ഒരു സാധനം ഒരു ഷോപ്പിംഗ് സെൻറ്ററിൽ നിന്ന് വാങ്ങണമെന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ ആദ്യം നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് വെയർ ടു റീച്ച് എന്നാണ്, എവിടെയാണ് എത്തേണ്ടതെന്നാണ്, അല്ലേ? പിന്നെ നമ്മളെന്താ ചിന്തിക്കുന്നത്? എപ്പോഴാണ് അവിടെ എത്തേണ്ടത്, when to reach. അപ്പോൾ നമ്മൾ ആദ്യമേ മനസ്സിലാക്കി എനിക്ക് ഒരു സാധനം വാങ്ങിക്കണം, എനിക്കൊരു സാധനം വേണം, ആ സാധനത്തിന് ഏത് ഷോപ്പിംഗ് സെൻറ്റർ വേണമെന്ന് ഞാൻ പ്ലാൻ ചെയ്തു, മനസ്സിൽ ഉറപ്പിച്ചു. രണ്ടാമത് നമ്മൾ തീരുമാനിക്കുന്നതാണ് എനിക്ക് എപ്പോഴാണ് അവിടെ എത്തേണ്ടത്, when to reach. Then next is how, എങ്ങനെ. ഇതാണ് ഏറ്റവും ലാസ്റ്റ്. അപ്പോൾ ഇതേ മെത്തേഡ് നമുക്ക് ദുബായിൽ ഒരു ജോലി അന്വേഷിക്കുന്ന ഒരാൾ എങ്ങനെയാണ് ഇനി നമുക്ക് നമ്മുടെ സ്റ്റെപ്പുകൾ മൂവ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറയാം. ഇതിൽ ഈ സ്റ്റെപ്പുകൾ മൂവ് ചെയ്യേണ്ടുന്നത് ഇതെല്ലാം നമ്മുടെ ഇൻപുട്സിൻ്റെ പാർട്ടിൽ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ഈ വീഡിയോ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇത് സ്ക്രോൾ ചെയ്യരുത്, പല പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് നഷ്ടമാകും. ടെക്നോളജി വളർന്നു, സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി നമുക്ക് ലോകത്തിലെ എല്ലാ കാര്യത്തെക്കുറിച്ചും നല്ല ധാരണകൾ വന്നു തുടങ്ങി. നിങ്ങളെ സംബന്ധിച്ച് ദുബായിലൊരു ജോലി ബാലികേറാ മലയല്ല. നിങ്ങൾക്ക് മനസ്സ് വെച്ചാൽ മാത്രം മതി, നിങ്ങൾക്കിവിടെ ജോലി ഷുവർ ഷോട്ടാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. ഈ ഈ മൈൻഡിൻ്റെ റൂൾ പ്രകാരം പറയുന്നത് വെയർ ടു റീച്ച്, എവിടെയാണ് എത്തേണ്ടത്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഒരു ജോബുമായിട്ട് ഒന്ന് കമ്പയർ ചെയ്ത് പോകാൻ പറ്റുക? ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ ദുബായിൽ ജോലി അന്വേഷിച്ച് വരുന്ന ധാരാളം കാൻഡിഡേറ്റ്, ഈ ഈസി ട്രാവൽസ് വഴി എത്രമാത്രം ആൾക്കാർ ദുബായിൽ വിസിറ്റിൽ വരുന്നുണ്ട്, അവർ ജോലി അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവരുമായിട്ടൊക്കെ ഇനിഷ്യൽ സ്റ്റേജിലൊക്കെ ഞാൻ ഒത്തിരി ട്രെയിനിങ് ഇവർക്ക് കൊടുത്തിരുന്നു. പിന്നീട് എൻ്റെ സമയക്കുറവ് മൂലം എനിക്ക് ട്രെയിനിങ് കൊടുക്കാതെ വന്നിട്ടുണ്ട്. ആ ഡയറക്ഷൻ കൊടുത്തു പോയിട്ടുള്ള സകലമാന ആൾക്കാരും ജോലിക്ക് കയറിയിട്ടുണ്ട്. അതെനിക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ് ഈ ഒരു അവസരത്തിൽ. അപ്പോൾ ഈ ഈസി ട്രാവൽസ് വഴി ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരിൽ പല കാൻഡിഡേറ്റ്സ്, ഞാൻ എനിക്ക് തോന്നുന്നു ഒരു ഒരു അഞ്ഞൂറിലധികം കാൻഡിഡേറ്റ്സുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഇവരോട് ചോദിക്കുമ്പോൾ എന്താണ് which position you are looking for എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ആകെ കിട്ടിയിട്ടുള്ള ആൻസറുകൾ അഞ്ചെണ്ണമാണ്. ഒന്ന് അക്കൗണ്ട്സ്, രണ്ട് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ്, മൂന്ന് എച്ച് ആർ, നാല് അഡ്മിൻ, അഞ്ച് ക്ലറിക്കൽ. പിന്നൊരു വിഭാഗം ആൾക്കാരുണ്ട്, സാർ എന്ത് ജോലി വേണമെങ്കിലും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. അതായത് സ്പെസിഫിക്കായിട്ട് ഒരു ഗോളുമില്ല, ഒരു ധാരണയുമില്ല. അതാവാൻ പാടില്ല. നമുക്കാദ്യമേ എന്താണ് വേണ്ടത്, വെയർ ടു റീച്ച്, എനിക്ക് എവിടെയാണ് എത്തേണ്ടതെന്നുള്ളതിനെക്കുറിച്ചൊരു സ്പെസിഫിക് ഐഡിയ ഉണ്ടാവണം. അത് നിർബന്ധമാണ്.
കാരണം നമുക്ക് എവിടെ എത്തിച്ചേരണമെന്ന് നമുക്കേ ഒരു ഗോളില്ല, നമുക്കേ ഒരു ധാരണയില്ലെന്നുണ്ടെങ്കിൽ അതെങ്ങനെ പിന്നെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ ഡയലോഗ് ബോക്സിൽ ഇന്ന് ഞാനൊരു ഇരുപതിലധികം പൊസിഷൻസ് ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിലേക്ക് പോവുക, നിങ്ങൾക്ക് കുറച്ചുകൂടെ ധാരണയുണ്ടാവും ഏത് പൊസിഷനാണെന്നുള്ളത്. നിങ്ങൾ പഠിച്ച വ്യക്തി എം ബി എ ആയിക്കോട്ടെ, എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, ഗ്രാജുവേറ്റ് ആയിക്കോട്ടെ, പ്ലസ് ടു ആയിക്കോട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും, അതായത് ദുബായിൽ ഒരു ജോലി വേണമെന്ന് ആഗ്രഹമുള്ള എല്ലാവർക്കും എത്തിച്ചേരാനും അവർക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നൊരു ജോലി ഇവിടെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പോഴത്തെ പല പൊസിഷൻസും പല ആൾക്കാർക്കും ധാരണയില്ല. ആകെ ഈ അഞ്ച് കാര്യങ്ങളാണ് എല്ലാവരുടെയും മനസ്സിലുണ്ടാവുക. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെയാണ് അത് നന്നായിട്ട് ഇവിടുത്തെ ഒരു അവൈലബിലിറ്റി ഓഫ് ജോബ് പൊസിഷൻസ് അതോടെ വെച്ചിട്ടാണ് ഞാൻ ഈ ഈ ഡയലോഗ് ബോക്സിൽ ഇരുപതെണ്ണം വെക്കുന്നത് കേട്ടോ. ദുബായിലൊരു ജോലി ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതിൽ നമുക്ക് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു സംഗതി എന്ന് പറയുന്നത്, അതിൻ്റെ ഇൻപുട്ടിൻ്റെ ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് you should prepare a professional C V. അതായത് ഒരു പ്രൊഫഷണൽ സി വി പ്രിപ്പയർ ചെയ്യുക എന്ന് പറയുമ്പോൾ വാരി വലിച്ച് കുറേയധികം പേർപ്പേഴ്സ് ചെയ്യുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. വളരെ റെലവൻ്റ് ആയിട്ട്, അതായത് മറ്റുള്ളവർ പ്രിപ്പയർ ചെയ്യുന്നതിൽ നിന്നും ഡിഫറൻ്റ് ആയിട്ട് ഒരു സി വി പ്രിപ്പയർ ചെയ്യാൻ സാധിക്കണം. അതിന് നിങ്ങൾക്കൊരു ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്രയോ variety of advanced type of like C വിയുടെ ഫോർമാറ്റ് നിങ്ങൾക്ക് കിട്ടും. അതിനനുസരിച്ചിട്ട് നിങ്ങൾക്കത് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അതായത് ഒരു സി വി തന്നെയാണ് നിങ്ങൾക്ക് ജോലി കിട്ടണോ വേണ്ടായോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പം നിങ്ങൾ ആദ്യം നിങ്ങളുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഒരു നല്ല സി വി പ്രിപ്പയർ ചെയ്യുന്നതിലാണ്. നിങ്ങൾ ഫ്രഷേഴ്സ് ആയിക്കോട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ്ഡ് പേഴ്സണാലിറ്റി ആയിക്കോട്ടെ, ഞാൻ ഈ പറഞ്ഞ ഡയലോഗ് ബോക്സിൽ നിങ്ങൾ പോയി നോക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരു ഇരുപതോളം കാറ്റഗറി ഞാൻ കൊടുത്തിട്ടുണ്ട് പൊസിഷൻ. ഇപ്പം നമ്മുടെ ഓരോരുത്തരുടെയും വിദ്യാഭ്യാസത്തിൻ്റെ യോഗ്യത അനുസരിച്ചിട്ട്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ട് നിങ്ങളിത് വായിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലൊരു തോന്നൽ വരാം, ആ ഇതെനിക്ക് ചെയ്യാൻ പറ്റും, ഇതെനിക്ക് ചെയ്യാൻ പറ്റും, ഇതും എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ തോന്നുന്ന കാറ്റഗറി നിങ്ങൾ ടിക്ക് ചെയ്യുക. ആ കാറ്റഗറിയിൽ ഒരു മൂന്നോ നാലോ കാറ്റഗറി നിങ്ങൾ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കാറ്റഗറിക്ക് അനുസരിച്ചിട്ട് different kind of C Vs നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. പക്ഷേ നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവണോ ആ പൊസിഷൻസിലേക്ക് വേണ്ടുന്ന മിനിമം നോളജ്, ബേസിക് നോളജ് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊരു മൂന്നോ നാലോ കാറ്റഗറി സെലക്ട് ചെയ്യുക. കുറേയധികം കഴിവുകളുമായിട്ടാണ് ഈശ്വരൻ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. പലപ്പോഴും നമ്മളത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ളൊരു കാര്യം. ഇവിടെ പല ആൾക്കാർ, സംഗീതം അറിയാവുന്ന ആൾക്കാർ, അഭിനയിക്കാൻ അറിയാവുന്ന ആൾക്കാർ, നന്നായിട്ട് പടം വരയ്ക്കാൻ അറിയാവുന്ന ആൾക്കാർ, ഡിസൈൻ ചെയ്യാൻ അറിയാവുന്ന ആൾക്കാർ, ഇതൊക്കെ അവരുടെ ഉള്ളിലെ കഴിവുകളാണ്. ഈശ്വരൻ ജന്മനാൽ കൊടുത്തിട്ടുള്ള കഴിവുകളാണ്. ഇത് എത്ര ആൾക്കാർ തിരിച്ചറിഞ്ഞു, എത്ര ആൾക്കാരിത് എക്സ്പോസ് ചെയ്യുന്നു. അപ്പോൾ ഒരു സി വി പ്രൊഫഷണലി ക്രിയേറ്റ് ചെയ്യുക, അതിനുള്ള ഫോർമാറ്റ് നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും. ആ നാല് കൈൻഡ് ഓഫ് സി വിസ് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പല പല പൊസിഷൻസിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. That means നിങ്ങളുടെ ചോയ്സ് ഓഫ് ഇൻ്റർവ്യൂ അത് കൂടും. ഇൻ്റർവ്യൂ ചോയ്സസ് കൂടുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ജോബ് കിട്ടാനുള്ള പോസിബിലിറ്റിയും ഇൻക്രീസ് ചെയ്യുന്നത്. ഡയലോഗ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന കാറ്റഗറി നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ആ ഓരോ കാറ്റഗറിയും കിട്ടുമ്പോൾ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടും. That means നിങ്ങൾ ഇവിടുന്ന് ഒരു ദുബായിക്ക് ഒരു ദുബായിലേക്ക് ജോലി അന്വേഷിച്ച് വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ഫുള്ളി പാക്ഡ് ആയിരിക്കും. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് പലതിനെ നേരിടാനായിട്ട് സാധിക്കും, ഇൻ്റർവ്യൂവിനെ നേരിടാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളെ ഒരു ലക്ഷ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതിന് നമുക്ക് ആദ്യം വേണ്ടുന്നത് ആദ്യം വേണ്ടത് ഒരു ധാരണ എന്ന് പറയുന്നത് വെയർ ടു റീച്ച് എന്നാണ്. ആ ന്യൂറോ സയൻസ് പറയുന്നത് പ്രകാരമുള്ള വെയർ ടു റീച്ചിൽ എവിടെ എത്തണം തീരുമാനിക്കുന്നത് നമ്മുടെ സി വി തന്നെയാണ് ഫസ്റ്റ്. ആ സി വിയിൽ എനിക്ക് എത്തിപ്പെടേണ്ടുന്ന ഒരു ലക്ഷ്യം, എനിക്ക് എത്തിപ്പെടേണ്ടുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലമാണ് നിങ്ങൾ സി വിയിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടത്. ആ ഓ നിങ്ങൾ ഓരോരുത്തരും ഓരോ സി വി പ്രിപ്പയർ ചെയ്യുമ്പോഴും അതിൻ്റെ സബ്ജക്റ്റ് വൈസ് വേറെ ആരും വെക്കാത്ത രീതിയിൽ വളരെ ഡിഫറൻ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. നമ്മളൊക്കെ സാധാരണ സിനിമ കാണുന്ന ആൾക്കാരാണ്, അല്ലെ സംഗീതം ആസ്വദിക്കുന്ന ആൾക്കാരാണ്. ഒരു സിനിമ പൂർണ്ണമായിട്ട് നിർമ്മിച്ച് നമ്മുടെ മുമ്പിൽ വരുമ്പോൾ ഇതിൻ്റെ പിന്നിൽ എത്രമാത്രം സമയം കൺസ്യൂം ചെയ്തിട്ടുണ്ടാവും. അതായത് ഒരു സ്ക്രിപ്റ്റ് ചെയ്യാൻ ഒരു സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് റൈറ്റർ എത്രമാത്രം സമയം എടുത്തിട്ടാവും ആ ഒരു സിനിമ ഉണ്ടാക്കുക, അതിൻ്റെ എഴുതി തീർക്കുക എന്ന് പറയുന്നത്. ആ സമയത്തിൻ്റെ വാല്യൂ ആണ് ആ സിനിമയുടെ സക്സസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തിൻ്റെ ബേസ് എന്ന് പറയുന്നത് എന്താണ്? എവിടെ എത്തണമെന്ന് തീരുമാനിക്കപ്പെടുന്നത് നമ്മൾ എഴുതുന്നതാണ്. ആ സി വിയിൽ നമ്മൾ എന്താണോ എഴുതുന്നത് അവിടെയാണ് നമ്മൾ എത്തിച്ചേരാൻ പോകുന്നത്. ന്യൂറോ സയൻസ് പറയുന്ന പ്രകാരം വേർ ടു റീച്ച് എന്നുള്ളത് നമ്മുടെ സി വിയിൽ നിന്ന് തുടങ്ങണം, ആ എവിടെ എന്നുള്ളത്. കാരണം നിങ്ങളൊരു സി വി അയക്കുമ്പം നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കോൾ വരുന്നില്ലെങ്കിൽ അതിൻ്റെ പ്രധാന റീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ സി വി കറക്റ്റ് അല്ല എന്നുള്ളതാണ്. സി വിസ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ആ സി വിയിൽ എന്തൊക്കെ ഏത് പൊസിഷനാണോ നിങ്ങൾ വെച്ചിട്ടുള്ളത് ആ പൊസിഷൻ എന്താണെന്നും അതിൻ്റെ ബേസിക് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം ഇൻ്റർവ്യൂ സമയത്തല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകും. അപ്പം നമ്മുടെ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ടിപ്സുകൾ കൂടുതൽ വരുന്നുണ്ട്. ആ ടിപ്സുകൾ കൂടുതൽ വരുന്നത് ഫ്രഷേഴ്സിന് അവരോട് അവർ ഫേസ് ചെയ്യേണ്ടി വരുന്ന ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസ്, അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം, നിങ്ങളുടെ ഉള്ളിലുള്ള എനർജി ലെവൽ എങ്ങനെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഇൻ്റർവ്യൂവർക്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെയുള്ള പല ടിപ്സ് നമുക്ക് നെക്സ്റ്റ് വീഡിയോസിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. ദുബായിലുള്ളൊരു ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കണമെങ്കിൽ അത് നിങ്ങളുടെ ബിഹേവിയറാണ് തീരുമാനിക്കുന്നത്, അത് നിങ്ങളെന്ന വ്യക്തിയാണ് തീരുമാനിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിച്ച സമയമാണ് അതിന് തീരുമാനമെടുക്കുന്നത്. അപ്പോൾ എവിടെ എത്തണമെന്ന് ആത്മാർത്ഥമായിട്ട് മനസ്സിലൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം നിങ്ങൾ അവിടെ എത്തിച്ചേരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ മൈൻഡ് റൂൾ അനുസരിച്ചിട്ട് രണ്ടാമത്തെ ഘടകമെന്ന് പറയുന്നത് എപ്പോൾ എത്തണമെന്നാണ്, when to reach. അതായത് ദുബായിലേക്ക് ജോലിക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന നിങ്ങൾ ഒരു തൊണ്ണൂറ് ദിവസത്തെ നയൻറ്റി ഡേയ്സ് വിസിറ്റ് വിസയിൽ ദുബായിൽ വന്നു കഴിഞ്ഞാൽ ദുബായിൽ കാല് കുത്തുന്ന ആ നിമിഷം മുതൽ നിങ്ങളുടെ ടൈം റണ്ണിങ് ആണ്, മീറ്റർ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്ക് തീരുമാനിക്കാം. ആ തീരുമാനം, ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ മുപ്പത് തൊണ്ണൂറ് ദിവസത്തെ വിസിറ്റ് വിസയിലാണ് വന്നത്, പക്ഷേ ഞാനൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഞാനൊരു ഓഫർ ലെറ്റർ വാങ്ങിയിരിക്കും എന്നുള്ള ഒരു ദൃഢ നിശ്ചയം ഉണ്ടാവണം. ഈ തയ്യാറെടുപ്പുകൾ മാത്രം മതിയാകും നിങ്ങൾക്ക് അത്ര ഒരു കോൺഫിഡൻസ് ലെവൽ നിങ്ങളുടെ ഉള്ളിൽ വളർത്തിയെടുക്കാൻ. ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ എനിക്ക് ഞാനൊരു ഓഫർ ലെറ്റർ വാങ്ങും എന്ന് ഒരു ഗോൾ സെറ്റ് ചെയ്ത ഒരാൾ ഗോൾ സെറ്റ് ചെയ്തു. പക്ഷേ ആ വ്യക്തി എക്സ്റ്റേണലി മാറാൻ തയ്യാറായില്ലെങ്കിലോ? ഇൻറ്റേർണലി മനസ്സിലൊരു പ്ലാൻ എടുത്തു, നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു ജോലി വാങ്ങിയെടുക്കുമെന്നുള്ളത്. പക്ഷേ എക്സ്റ്റേണലി മാറുന്നില്ല. കാരണം ഉച്ച വരെ കിടന്നുറങ്ങുന്നു, ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണം കഴിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നു, ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ക്ഷീണം കൊണ്ട് വീണ്ടും കിടന്നുറങ്ങുന്നു, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കൂട്ടുകാരുമായിട്ട് ബോറടി മാറ്റാനായിട്ടൊന്ന് ഷോപ്പിംഗ് മാളുകളിൽ കറങ്ങുന്നു, അല്ലെങ്കിൽ പാർക്കിൽ പോകുന്നു. രാത്രിയാകുമ്പോൾ ലാപ്ടോപ്പ് എടുത്തു വെച്ചിട്ട് കുറച്ച് വെബ്സൈറ്റുകളിലേക്ക് അപ്ലോഡ് ചെയ്യുന്നു. പിറ്റേ ദിവസം രാവിലെ വീട്ടിലേക്ക് വിളിക്കുന്നു, എന്താ ജോലിക്കാര്യം? ആ ഞാനത് അയച്ചിട്ടുണ്ട്. ഇതിൽ ഇങ്ങനെ പോകുന്ന ഒരാൾക്ക് റിസൾട്ട് കിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്തിൽ നമുക്ക് കുറച്ച് ടൂളുകൾ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ആ ടൂളുകൾ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് വിജയം വിജയത്തിലേക്കുള്ള ദൂരം നിങ്ങൾക്ക് കുറയും. ഇനി അടുത്തത് എങ്ങനെ എത്തണം, മൈൻഡ് റൂൾ പ്രകാരം പറയുന്നത് എങ്ങനെ എത്തണം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ രണ്ട് പോർഷൻ കഴിഞ്ഞു, where to reach, when to reach, next is how to reach. ഇപ്പോൾ ദുബായ് പോലൊരു നഗരത്തിൽ അല്ലെങ്കിൽ ഒരു വിദേശ രാജ്യത്തേക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരു നല്ല ട്രാവൽ അസിസ്റ്റൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കൊരു വിസ വേണം, എയർ ടിക്കറ്റ് വേണം, ദുബായിൽ വന്നാൽ താമസിക്കാനുള്ള സൗകര്യം വേണം, ഭക്ഷണം വേണം, വെള്ളം വേണം, ഒരു സിം കാർഡ് വേണം, ഫോൺ വിളിക്കാനുള്ള സിം കാർഡ് വേണം, പിന്നെ അത്യാവശ്യം ട്രെയിനിങ്. ദുബായിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് എൻ്റെ കരിയർ മുന്നോട്ട് പോവുക, ഈ കരിയർ മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് എന്ത് ഗൈഡൻസ്, ഒരു കരിയർ ഗൈഡൻസ് പ്ലസ് ട്രെയിനിങ് ഓരോ ദിവസത്തെ നിങ്ങളുടെ ഫീഡ്ബാക്കിലെടുക്കുക.
ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസ്തയോടെ സമീപിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനം തന്നെയാണ് ഈസി ട്രാവൽസ് ഗുരുവായൂർ. ഇന്നെനിക്ക് തോന്നുന്നു ഈസി ട്രാവൽസിന് എട്ടോളം ബ്രാഞ്ചസുകളുണ്ട്. Easy Travels Guruvayur, Kottayam, Ernakulam, Thiruvananthapuram, Chennai, Bangalore, അങ്ങനെ ഒത്തിരി അടുത്ത് ബ്രാഞ്ചസ് ഉള്ള ഒരു വളരെ വിശ്വസ്തമായ സ്ഥാപനമാണ്. കാരണം ഈ ഈസി ട്രാവൽസുമായിട്ട് തന്നെയാണ്, ഈസി ട്രാവൽസിൽ കൂടെ തന്നെയായിരുന്നു ഞാൻ ആദ്യം ദുബായിൽ എത്തിയത്. ധൈര്യപൂർവ്വം സമീപിക്കാവുന്ന, കാരണം നിങ്ങൾക്ക് വളരെ എക്കണോമിക്കലിയാണ് അവർ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിരിക്കുന്നത്. ഇവിടുത്തെ ആഹാരവും താമസ സൗകര്യവും വിസയും ടിക്കറ്റും നിങ്ങൾക്ക് എപ്പോഴും അവരെ വിളിക്കുകയും എപ്പോഴും, അതായത് അത്രമാത്രം സ്റ്റാഫുകളുണ്ട്. വളരെ വളരെ റെസ്പോൺസിബിളോട് വളരെ റെസ്പോൺസിബിളായിട്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ അവർ നോക്കിക്കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആയിരത്തിലധികം ആൾക്കാർ അവർ വഴി വരികയും ജോബ് കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാവരും ഒന്നും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരല്ല. ഫ്രഷേഴ്സും എത്രമാത്രം ഇവിടുന്ന് പഠിച്ചിറങ്ങി വന്നിട്ടുള്ള, ഇപ്പം ഈ അടുത്ത സമയത്ത് വന്നിട്ടുള്ളൊരു നാലഞ്ച് പേര് എനിക്കറിയാം. ഈ നാലഞ്ച് പേരും അവരുടെ ജോലി അത് ഫ്രഷേഴ്സായിരുന്നു, അവരൊക്കെ ഇപ്പോൾ ജോലി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിച്ചിരുന്ന കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി ഒന്ന് പറയുകയാണ്. ഇത് ഒരു ഒറ്റ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫർമേഷൻസ് പൂർത്ത പൂർണ്ണമാവില്ല. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ രണ്ടോ മൂന്നോ സീരീസുള്ള എപ്പിസോഡുകളായിട്ട് വരും. സോ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പ്രധാന കാര്യങ്ങളിൽ ഒന്ന്, നമുക്ക് എങ്ങനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു തയ്യാറെടുപ്പ് നടത്താം. രണ്ട്, എങ്ങനെ ഒരു സി വി പ്രിപ്പയർ ചെയ്യണം. അതുപോലെ ഡയലോഗ് ബോക്സിൽ കൊടുത്തിട്ടുള്ള പത്തിരുപതോളം കാറ്റഗറികളുണ്ട്. ആ കാറ്റഗറിയിൽ നമുക്ക് ഏതൊക്കെ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കുക. പിന്നെ പറഞ്ഞിട്ടുണ്ട് എന്താണ് where to reach, when to reach and how to reach. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയും എത്രയോ വർഷത്തിന് മുമ്പ് ദുബായിൽ വന്നിട്ടുള്ള ധാരാളം ആൾക്കാർ, അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ഇത്രയും സോഷ്യൽ മീഡിയയുടെ ആധിക്യം ഒന്നും ഒന്നുമില്ല. അവർക്ക് ആകെ ഉണ്ടായിരുന്ന കാര്യം മനസ്സിൽ എങ്ങനെ എനിക്കൊരു ജോലി വേണം, എനിക്ക് എന്നെ എങ്ങനെ കുടുംബം ബുദ്ധിമുട്ടിൽ നിന്നും പ്രയാസത്തിൽ നിന്നും കരകയറ്റി എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളൊരൊറ്റ ആഗ്രഹത്തിൻ്റെ പുറത്ത് അവരൊന്നും ആലോചിച്ചിട്ടില്ല. അവരോട് വന്നു, ജോലി ചെയ്തു, ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ആ കാലഘട്ടം മാറി. ഇന്ന് കാലഘട്ടം ഒത്തിരി അഡ്വാൻസ്ഡാണ്, ഒത്തിരി ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്തു, ഒത്തിരി ആൾക്കാർ എഡ്യൂക്കേറ്റഡായി, ഇവിടെ ഉള്ളവർ തന്നെ എഡ്യൂക്കേറ്റഡായി. പ്രൊഫഷണലായിട്ട് മൂവ് ചെയ്യാത്ത പല കമ്പനികളും ഷട്ട് ഡൗൺ ചെയ്ത് പോകുന്നുണ്ട്. അതിവിടുത്തെ ഒരു ഇവിടുത്തെ നല്ല ലോകത്തിലെ എല്ലായിടത്തും സാധാരണ സംഭവമാണ്. കാലം മാറുന്നതിനനുസരിച്ചിട്ട് കമ്പനിയുടെ സ്ട്രാറ്റജിയിൽ വ്യത്യാസം വന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഷട്ട് ഡൗൺ ചെയ്യാതെ വേറെ ഓപ്ഷൻ ഇല്ലാതെ വരും. ഇവിടെ ഒരാളുടെ ജോലി പോകുന്നു, അല്ലെ പത്ത് പേരുടെ ജോലി പോകുമ്പോൾ ഇരുപത് പേര് പുതിയതായിട്ട് ജോലിക്ക് കയറുന്നുണ്ട്.
ഒരു കമ്പനി ഷട്ട് ഡൗൺ ചെയ്യുമ്പോൾ പത്ത് കമ്പനി പുതിയതായിട്ട് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇനി ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയുന്നൊരു മെഗാ ഈവൻറ്റ് വരാൻ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ എന്തായാലും ദുബായിൽ ദുബായ് ഗവൺമെൻറ് എക്സ്പെക്ട് ചെയ്യുന്നത് മോർ ദാൻ ട്വൻറ്റി മില്യൺ ടൂറിസ്റ്റുകളെയാണ്. ധൈര്യത്തെ നിങ്ങൾക്കൊരു കരിയർ നിങ്ങൾ ദുബായിൽ നോക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് വരാം. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. One way the way to success എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്ത് സംശയങ്ങളും മെസ്സേജസ് ആയിട്ട് നിങ്ങൾക്ക് എഴുതി ചോദിക്കാം. ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ആ, ഈ വീഡിയോ കണ്ട് ആ, കണ്ടു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ചില സംശയങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ, എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ആ, ഈ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതനുസരിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായിട്ട് തരാം. ഓക്കെ, സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ഇത് ലൈക്ക് ചെയ്യുക. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അവിടെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്. ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ, നിങ്ങൾക്കത് സമയാസമയങ്ങളിൽ കിട്ടുള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി ആ, എല്ലാവർക്കും ഒരു നല്ല ഫ്യൂച്ചർ ഞാൻ ആശംസിക്കുകയാണ്. ഇനിയും പുതിയ കരിയറുകൾ നോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നത്. എല്ലാവർക്കും ഇത് ഗുണകരമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സോ നമ്മൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും good bye. Signing off, Ajith Lal. Thank you, thank you very much.